ഇപ്പോൾ നിലമ്പൂരിലെ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് Mohan George ചേരുകയാണ്. ശ്രീ Mohan George, ഈ ഒരു ഘട്ടത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നു തനിക്കെതിരെ എന്ന് ഒരു ആക്ഷേപം താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നിൽ ചില മുന്നണികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്, അല്ലേ?
അതെ അതെ ബി ജെ പി നല്ല മുന്നേറ്റം നടത്തുമെന്ന് കണ്ട് വ്യാജ പ്രചരണം നടത്തുകയാണ് വ്യാജ പ്രചരണം നടത്തുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി നിലമ്പൂരിൽ ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ബി ഡി ജെ എസും ബി ഡി ജെ എസും അതേപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. നമ്മളുടെ വിജയം വിജയം ഏതാണ്ട് നമ്മൾ മുന്നേറ്റം കണ്ടപ്പോൾ ഒരു വ്യാജ പ്രചരണം നടത്തുകയാണ്. റിപ്പോർട്ടർ ചാനൽ അങ്ങനെ ഒരു പിന്നെ രാവിലെ അതിന്റെ ചാനലിന്റെ ആൾ വന്നപ്പോൾ അങ്ങനെ ഒരു വ്യാജ പ്രചരണം ഞാൻ പറഞ്ഞത് ഇന്ന് വ്യതിചലിച്ചിട്ട് ഞാൻ പറയാത്ത പറയാത്ത കാര്യങ്ങളല്ല, ഞാൻ പറഞ്ഞതിന്റെ തുടർച്ചയായി പറഞ്ഞ കാര്യങ്ങൾ ഇട്ടിരിക്കുകയാണ്.
മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടി ഇതിന് പിന്നിലുണ്ട്. കാരണം നാളെ ജനവിധിയാണ് വരാനിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമാണല്ലോ ഈ ഒരു ഘട്ടത്തിൽ.
ഇത് അതെ അതെ അവർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ബി ജെ പി ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും, നിലമ്പൂരിലെ മുഴുവൻ പ്രവർത്തകരും ആത്മാർത്ഥമായി സജീവമായി രംഗത്തുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ബി ഡി ജെ എസ് ഉൾപ്പെടെ NDA മുന്നണിയിലെ മുഴുവൻ കക്ഷികളും ശക്തമായി ഈ പ്രചരണം നടത്തി. നമ്മൾ പിന്നെ നിലമ്പൂരിന്റെ മുക്കിലും മൂലയിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സന്ദേശം എത്തിച്ചു. നമുക്ക് സജീവമായി വോട്ട് കിട്ടി, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ അവർ ചോദിച്ചു, കുടിയേറ്റ കർഷകരുടെ മുഴുവൻ വോട്ടുകൾ കിട്ടുമോ എന്ന് ചോദിച്ചു. കുടിയേറ്റ കർഷകരുടെ മുഴുവൻ വോട്ടുകൾ കിട്ടാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ അതിൽ അവർ എം എൽ എമാരും മറ്റവരും ചെന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി. അതാണ് പ്രശ്നം ഉണ്ടായത്, അല്ലാതെ വേറെ യാതൊരുമില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ വോട്ടുകളും താമര ചിഹ്നത്തിൽ വന്നിട്ടുണ്ട്. യാതൊരു സംശയവും യാതൊരു തർക്കവുമില്ല ആ കാര്യത്തിൽ.
ശ്രീ Mohan George, ഒരു ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് പ്രയോജനകരമായി ഒന്നും ഇതുവരെ എൽ ഡി എഫിനോ യു ഡി എഫിനോ അവിടെ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ബി ജെ പി അവിടെ വരും വരുന്നതോട് കൂടി കൂടുതൽ മുന്നേറ്റം ഈ ഒരു വിഭാഗത്തിന് ഉണ്ടാകും, അല്ലെങ്കിൽ അവർ കൂടുതൽ ബി ജെ പിയെ പിന്താങ്ങുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം വരുന്നത് എന്നൊരു ആക്ഷേപം കൂടി ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ആക്സെപ്റ്റൻസ് കിട്ടിയപ്പോഴാണ് ഇവർ ഈ വ്യാജപ്രചരണം നടത്തുന്നത്. നരേന്ദ്രമോദിജിയുടെ നയങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു. ഇവിടുത്തെ രാജീവ് ചന്ദ്രശേഖർജി നമ്മുടെ നയപ്രഖ്യാപനം നടത്തി. ഇതൊക്കെ കണ്ട് വിരളി പൂണ്ടിട്ടാണ് ഈ ഒരു വ്യാജപ്രചരണം നടത്തുന്നത്.
അതോടൊപ്പം തന്നെ ചില ഘട്ടങ്ങളിൽ ഈ L D F U D F ഒത്തുകളി അവിടെ വരുന്നുണ്ട്. ബി ജെ പിക്കെതിരെ ശക്തമായ ചില നീക്കങ്ങൾ നടക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണിത്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. എൽ ഡി എഫും യു ഡി എഫും അവര് ഒറ്റക്കെട്ടായിട്ട് നമുക്കെതിരെ എതിരെ നിൽക്കുകയാണല്ലോ. അതുകൊണ്ടാണ് നമ്മളുടെ ബി ജെ പിയുടെ മലയോര മേഖലകളിൽ ബി ജെ പി വളരുന്നു, ബി ജെ പി ശക്തി പ്രാപിക്കുന്നു. കാരണം ഞാൻ ഇലക്ഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നമ്മൾ ആളുകളോട് വോട്ട് അഭ്യർത്ഥിച്ചപ്പോഴും നമ്മുടെ സ്വീകരണ സ്ഥലത്തും ധാരാളം കുടിയേറ്റക്കാർ ഈ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നു, നമ്മുടെ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നു. അതുകൊണ്ടുള്ള ഒരു അസൂയാണ് അവർക്ക്. അത് കോൺഗ്രസിന്റെ എടക്കര പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആലി സമ്പാട്ടിന്റെ മകൻ കടന്നു വന്നു. അതേപോലെ തന്നെ സി പി എം ഇന്നും ധാരാളം പേർ കടന്നു വന്നു. ധാരാളം വിമുക്ത ഭടന്മാർ ബി ജെ പിയിലേക്ക് സജീവമായി രംഗത്ത് വന്നു. അതിനുള്ള അസൂയയും കാര്യങ്ങളുമാണ്. ഭാരതീയ ജനതാ പാർട്ടി നിലമ്പൂർ ശക്തിപ്പെടുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് കണ്ട് വിരളി പൂണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും നമുക്കെതിരായി ചെയ്യുന്ന ഒരു കുൽസിത ശ്രമങ്ങളാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പരാജയ ഭീതിയിലുള്ള അവസാനവട്ട വ്യാജ പ്രചരണങ്ങളായി കൂടി ഇതിനെ കാണേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ കാണണം, അങ്ങനെ കാണണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നേറ്റം കണ്ട് അസൂയ പൂണ്ട് അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ Mohan George ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചതിന്.